AKASHVANI Kannur. ഇന്നത്തെ SCIENCE CAFE പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കളെ ഏവർക്കും സ്വാഗതം. തീരദേശവാസികൾക്കിടയിലുള്ള ശുദ്ധജല ലഭ്യതയും പൊതു ശുചിത്വ നിലവാരവും എന്ന വിഷയത്തെ ആധാരമാക്കി കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയും I C S S ആറും സംയുക്തമായി നടത്തിയ പഠനത്തെ അവലോകനം ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് സയൻസ് കഫേയിൽ. നമ്മുടെ തീരദേശവാസികൾക്കിടയിലുള്ള ശുദ്ധജല ലഭ്യതയും പൊതു ശുചിത്വ നിലവാരവും എന്ന വിഷയത്തെ ആധാരമാക്കി കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയും I C S S ആറും സംയുക്തമായി കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് തീരദേശ ജില്ലകളിലാണ് പ്രധാനമായും പഠനം നടത്തിയത്. തീരദേശവാസികളുടെ ശുദ്ധജല ലഭ്യതയും പൊതു ശുചിത്വ നിലവാരവും മനസ്സിലാക്കുന്നതിനു വേണ്ടിയും ശുദ്ധജലത്തിൽ മൈക്രോപ്ലാസ്റ്റിക്കുകൾ കലരുമ്പോഴുണ്ടാവുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു പഠനം നടത്തിയത്. തിരഞ്ഞെടുക്കപ്പെട്ട തീരദേശ ജില്ലകളിൽ നടത്തിയ പഠനത്തെക്കുറിച്ച് ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റർ രേഷ്മ.
നമ്മുടെ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മെയിൻലി സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നുള്ള നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രൊജക്റ്റ് എത്രത്തോളം കോസ്റ്റ് ലൈൻ ഏരിയാസിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ എഫക്റ്റീവ്നെസ്സും എഫിഷ്യൻസിയാണ്. ഇതിനോടൊപ്പം തന്നെ ആ നാട്ടിലെ ആൾക്കാരുടെ അവയർനെസ് എത്രത്തോളമാണ് ഇത് ഈ സാനിറ്റേഷൻ അതുപോലെ ക്ലീൻ വാട്ടർ എന്നുള്ളതും ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റഡി ഞാൻ ചെയ്തിട്ടുള്ളത് കൊല്ലം, ട്രിവാൻഡ്രം ഏരിയാസിലാണ്. ഇപ്പോൾ നമ്മുടെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വച്ഛ് ഭാരത് അഭിയാൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രമാണ്. ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലൈൻ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ഏരിയ കൂടി ട്രിവാൻഡ്രമാണ്. അപ്പോൾ സ്വച്ഛ് ഭാരത് അഭിയാൻ എത്തിയിട്ടുണ്ടെങ്കിലും കടൽക്ഷോഭം മൂലം ഈ ഒരു ടോയ്ലറ്റ്സ് പൊളിഞ്ഞു പോയ അവസ്ഥകൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു ഇഷ്യൂ പ്ലാസ്റ്റിക്കിൻ്റെ ഇഷ്യൂ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മീൻസ് കെയർലെസ് ആയിട്ട് ഒരുപാട് പ്ലാസ്റ്റിക് ഇവരുടെ വീടുകളുടെ അടുത്ത് വന്ന് കിടക്കുന്നതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഇഷ്യൂ ഒരിക്കലും അവരായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് അല്ല, മറിച്ച് മറ്റുള്ളവർ കടലിൽ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ കടൽ കയറുമ്പോൾ കൊണ്ടിടുകയും ചെയ്യുന്നൊരു പ്ലാസ്റ്റിക്കാണ്. ഇതിൽ നിന്ന് മനസ്സിലായത് അവയർനെസ് അവർക്ക് മാത്രം അല്ല ആവശ്യം, പുറത്തുനിന്നുള്ള ആൾക്കാർ കൂടി ആവശ്യമുള്ളതാണ്. പിന്നെ സ്വച്ഛ് ഭാരത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു ഏഴ് ശതമാനത്തോളം ആൾക്കാർക്ക് മാത്രമാണ് ഞങ്ങളെടുത്ത ഡേറ്റയിൽ ഇരു ഡിസ്ട്രിക്റ്റിലും കൊല്ലത്തും ട്രിവാൻഡ്രത്തോളം എത്തിയിട്ടുള്ളൂ. പക്ഷേ ഏഴ് ശതമാനം ആൾക്കാർക്കും വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഹരിതകർമ്മസേന ശുചിത്വ മിഷൻ്റെ ഒരു പുതിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഹരിതകർമ്മസേന രണ്ട് ഡിസ്ട്രിക്റ്റിലും ഒരുപോലെ നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹൗസ് ഹോൾഡ് വേസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ ഒതുങ്ങിപ്പോവുകയും ബീച്ച് സൈഡ് ആകുമ്പോൾ അവരുടെ ഇഷ്യൂ കുറച്ചുകൂടി കൂടുതലാണ് കമ്പയർ ടു മെയിൻ സ്ട്രീം ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിനേക്കാളും. അപ്പം അങ്ങോട്ടേക്ക് കൂടി എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. കേരളം എല്ലാ വിധത്തിലും മുന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പം പഴയ തൊട്ട് നമ്മുടെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് പ്രകാരം ഈ O D F open defecation കുറച്ചുകൂടി ഉള്ളത് കോസ്റ്റ് ലൈൻ ഏരിയാസിലോട്ടായിരിക്കും. അത് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിന്റെ ഒരു രീതിയായി മാറിയിട്ടുണ്ട്. പണ്ട് കാലം തൊട്ട് രാവിലെ അവർ ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോകുമ്പോൾ അവർക്ക് എളുപ്പം അതാണ്. ഈവൻ കപ്പലിലും കടലിലും ഒരുപാട് മാസങ്ങളായിട്ട് കിടക്കുന്നവർ അവിടെ തന്നെയാണ് അവർ പോകുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ടോയ്ലറ്റ് ഫെസിലിറ്റി ഒന്നും ഇല്ല. അവരത് തന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള ഒരു ഇതിനായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റ് വന്നതിന് ശേഷം മെയിൻ സ്ട്രീമിൽ നോക്കിയാൽ നമുക്ക് അധികം എഫക്റ്റീവ്നെസ് അറിയാൻ പറ്റില്ല. മറിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കോസ്റ്റ് ലൈൻ ആൾക്കാർ തന്നെയാണ്. അവരുടെ സ്ഥലപരിമിതി, ഈവൻ കടൽ കയറ്റം വരുമ്പോൾ അവരുടെ സെപ്റ്റിക് ടാങ്കിലോട്ട് വാട്ടർ ലോഗിങ് വരാനുള്ള ചാൻസസ്, ഇതെല്ലാം ഞങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കോസ്റ്റ് ലൈൻ എന്നുള്ളത് തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു പ്രോജക്റ്റാണ്. ഒരു ആറ് മാസം അഞ്ച് മാസം കാലയളവിലെ പ്രോജക്റ്റാണ്. ഇത് ഒഫീഷ്യലി തുടങ്ങുന്നത് നവംബർ മാസത്തിലായിരുന്നു. നവംബർ, ഡിസംബർ, ജനുവരി ഈ മൂന്ന് മാസമാണ് ആക്ച്വലി ഫീൽഡ് സർവേ എടുക്കാനുള്ള പീരീഡ്. ഞങ്ങളിതൊരു രണ്ട് മാസം കൊണ്ട് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് ഡേറ്റ അനാലിസിസും അതിന് വേണ്ടിയിട്ട് പ്രത്യേകം റിസർച്ച് അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റിൽ വേറൊരാളുണ്ട്.
Research assistant Geethika Gopinathan.
നമ്മുടെ ഈ പഠനം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മുടെ തീരദേശവാസികൾക്കിടയിലുള്ള ശുദ്ധജല ഉപയോഗവും അതുപോലെ ശുദ്ധജലത്തിൻ്റെ ലഭ്യതയും അതുപോലെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള സാനിറ്റേഷൻ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അവൈലബിൾ ആണോ എന്ന രീതിയിൽ ഉള്ള ഒരു അന്വേഷണം ആണ് ഈ പഠനം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമായ മൈക്രോ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, അതിനെക്കുറിച്ച് നമ്മുടെ തീരദേശവാസികൾക്ക് എത്രത്തോളം അറിവുണ്ട് എന്നും കൂടെ നമ്മൾ ഈ പഠനത്തിലൂടെ അന്വേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഒമ്പതോളം തീരദേശമുള്ള ജില്ലകൾ, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നമ്മൾ ഈ പഠനം നടത്തിയിട്ടുള്ളത്. ഈ ജില്ലകളിൽ തന്നെ നൂറ്റി നാൽപ്പത്തിനാലോളം തീരദേശ ഗ്രാമങ്ങൾ, അതായത് തീരദേശവുമായിട്ട് ഡയറക്റ്റായിട്ട് അതിർത്തി പങ്കിടുന്ന നൂറ്റി നാൽപ്പത്തിനാലോളം കോസ്റ്റൽ വില്ലേജസുകളിലായിട്ട് മൂവായിരത്തി നാനൂറോളം സർവേകളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ആ സർവേകൾ നമ്മുടെ പോളിസി മേക്കേഴ്സിനും അതുപോലെ തീരദേശവാസികളിലേക്കും എത്തിക്കുന്നതായിട്ടാണ് നമ്മൾ സ്വസ്ഥ സമാജ് എന്ന ശില്പശാല സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ റിസൾട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും സ്വച്ഛ് ഭാരത് അഭിയാനിൽ പ്രാധാന്യം നൽകിയിട്ടാണ് ഈ സർവേ നടത്തിയത്. അപ്പോൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കീം നമ്മുടെ ജനങ്ങൾക്ക് ഇടയിൽ അധികം പോപ്പുലർ അല്ല എന്നൊരു ഫൈൻഡിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ലഭിച്ചിട്ടുള്ള സർക്കാർ ആനുകൂല്യം അത് ഏത് സ്കീമിൽ നിന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പല വീട്ട് ഓണേഴ്സിനും അറിയത്തില്ല. ഈ സ്കീം അവൈലബിൾ ആയിട്ടുള്ള പലർക്കും ഈ കാര്യം അറിയില്ല എന്നൊരു ഫൈൻഡിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഇവരെ വളരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈക്രോ പ്ലാസ്റ്റിക് പൊല്യൂഷനെ കുറിച്ചും നമ്മുടെ തീരദേശവാസികളും അത്രത്തോളം അവെയർ അല്ല. അതിനെക്കുറിച്ച് ഇനിയും കൂടുതൽ അവയർനെസ് അവർക്ക് നൽകണം എന്ന ഒരു ഫൈൻഡിങ്സ് ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഹരിതകർമ്മസേന പോലെയുള്ള ഇനിഷ്യേറ്റീവ്സ് ഇവരുടെ ഇടയിൽ നല്ല രീതിയിൽ വേസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ പല വ്യത്യാസങ്ങളും കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. അതായത് വേസ്റ്റ് തരംതിരിച്ച് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ബാല്യ പാഠങ്ങൾ നമ്മുടെ തീരദേശവാസികളിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ സാധിച്ചു. കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് മൈക്രോ പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്താണെന്ന് അറിയില്ല. പിന്നെ കുറച്ച് പഴയ, അതായത് കുറച്ച് വയസ്സുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഈ ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വഴിയാണ് അധികവും ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്നുള്ള ആ ടേം പോലും ആദ്യമായിട്ട് കേൾക്കുന്നത്. പക്ഷേ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർ ഈ ടേംസ് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്താണെന്ന് അവർക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയത്തില്ല.
പൊതുജനങ്ങൾക്കായുള്ള പല പദ്ധതികളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. I C S S R project field investigator Yadukrishnan.
S B M ഇനിഷ്യേറ്റീവിൻ്റെ efficiency എത്രത്തോളം ഉണ്ടെന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഷോർട്ട് ടേം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നയൻ കോസ്റ്റൽ വില്ലേജുകളിലെ എസ് ബി എമ്മിൻ്റെ എന്താ എഫിഷ്യൻസിയും അതിൻ്റെ ഔട്ട്കമ്മും അതുപോലെ clean water and sanitation facilities കുറിച്ചിട്ടും അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടും നമ്മളൊരു പഠനം നടത്തുകയുണ്ടായി. അതിൽ തന്നെ എറണാകുളം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റുകളായിരുന്നു ഞാൻ പഠനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ട് മാസത്തോളം കാലയളവിലാണ് നമ്മൾ ഈ സർവേ കണ്ടക്ട് ചെയ്തത്. ഏകദേശം എറണാകുളത്ത് നിന്നും ഇരുന്നൂറ്റി മുപ്പതോളം ആളുകളുടെ അടുത്ത് നമ്മൾ ഈ ഡാറ്റ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാൻ കഴിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ ഓപ്പൺ ഡെഫിക്കേഷൻ ഏറ്റവും കുറവുള്ള ജില്ലകളുടെ ലിസ്റ്റിൽ ഒന്നാണ് എറണാകുളം എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും തന്നെ ഈ പറയുന്ന പോലെ എസ് ബി എമ്മിൻ്റെ ഓൺ ടോയ്ലറ്റ്സ് ഉണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ബെനിഫിറ്റ് ഇനിയും കിട്ടാനുള്ളൂ. ക്ലീൻ വാട്ടർ ഫെസിലിറ്റീസ് ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വീടുകളിലും തന്നെ എറണാകുളം ജില്ലയിൽ കോസ്റ്റൽ വില്ലേജുകളിൽ എല്ലാവർക്കും തന്നെ ക്ലീൻ വാട്ടർ ഫെസിലിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ജപ്പാൻ കുടിവെള്ള പദ്ധതി, ജലനിധി, ജൽജീവൻ തുടങ്ങിയ പദ്ധതികൾ കൊണ്ട് അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലീൻ വാട്ടർ ഫെസിലിറ്റീസ് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ സ്വച്ഛ് ഭാരത് മിഷൻ ബെനിഫിഷ്യറീസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ പഠനം നടത്തി നിന്ന് ഏകദേശം അഞ്ച് ശതമാനത്തോളം ആളുകൾ ഈ എസ് ബി എം അതായത് സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ ബെനിഫിഷ്യറീസ് ആയിട്ട് ഉണ്ടായിരുന്നു. അവരുടെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് എസ് ബി എമ്മിൻ്റെ ഫണ്ടായിട്ട് ലഭിക്കുന്നത്. ഈ ഈ ഫണ്ട് കൊണ്ട് ഒരിക്കലും ഒരു ടോയ്ലറ്റ് കൺസ്ട്രക്ട് ചെയ്യാൻ കേരളത്തിലെ എക്കണോമിയിൽ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് ലഭിച്ചവർ കൂടി പിന്നീട് ലോണുകളും മറ്റ് സേവിങ്സുകളും ഒക്കെ എടുത്തിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കേണ്ടത് വന്നത്. അപ്പം ഇപ്പം നിലവിൽ കൊടുക്കുന്ന ഫണ്ട് ഉയർത്തണമെന്നൊരാവശ്യം എറണാകുളം ജില്ലയിലും അതുപോലെ ആലപ്പുഴ ജില്ലയിലും ഇങ്ങനൊരു സജഷൻ കേൾക്കുകയുണ്ടായി.
വേസ്റ്റ് മാനേജ്മെൻറ്റ് കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ ഹരിതകർമ്മസേന നിലവിൽ വളരെ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റുകളും വീടുകളിൽ നിന്ന് അവർ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ എസ് ബി എം അല്ലെങ്കിൽ സ്വച്ഛ് ഭാരത് മിഷൻ ഇനിഷ്യേറ്റീവ് മൂലം എറണാകുളം ജില്ലയിലും അതുപോലെ ആലപ്പുഴ ജില്ലയിലും എന്താ അവിടുത്തെ പബ്ലിക് ഹെൽത്തും എൻവയോൺമെൻറ്റൽ, അതായത് അവിടുത്തെ ഹെൽത്തും ബാക്കി ഹൈജീനിറ്റിയും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെ ഉള്ള അഭിപ്രായം. അത് ആളുകളുടെ ലൈഫിനെ എസ് ബി എം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പഠനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ ഈ clean water and sanitation facilities ഉണ്ടെങ്കിലും അതിൻ്റെ അവയർനെസ്, ഇപ്പം ഇതിങ്ങനൊരു ബെനിഫിറ്റ് ഒരു സംഭവം ഇനിഷ്യേറ്റീവ് നടത്തുന്നുണ്ട്, അത് ആളുകളിലേക്ക് എത്തേണ്ട ഒരു ആവശ്യകത ഇപ്പോഴും നിലവിലുണ്ട്. ആളുകൾ പലതും അറിയാണ്ട് പോകുന്നുണ്ട്. അതായത് അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടൊരു ധാരണ ആളുകളിലേക്ക് എത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ വേസ്റ്റ് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആളുകൾക്ക് ഇപ്പോഴും ബോധമില്ല. അപ്പം അവർക്ക് പുറത്ത് കളയാൻ ചിലവൊന്നുമില്ല, അല്ലെങ്കിൽ ആക്രിക്കട കൊണ്ട് കൊടുക്കാൻ പൈസ ചിലവൊന്നുമില്ല. പക്ഷേ ഈ അമ്പത് രൂപ കൊടുത്ത് പ്രോസസ്സിംഗ് ഫീ കൊടുത്ത് അവർ ഈ വേസ്റ്റ് എന്തിന് ട്രീറ്റ് ചെയ്യണം എന്നൊരു ചോദ്യം ഈ ആളുകളുടെ ഇടയിലുണ്ട്. പിന്നെ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ മഴക്കാലത്ത് സ്റ്റോം സർജ് വഴിയും അല്ലെങ്കിൽ ഈ എസ്റ്റുറീസും റിവേഴ്സിൻ്റെ ഒക്കെ അവിടെ നിന്നൊക്കെ ഒഴുകി നേരെ അങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇവഞ്ച്വലി കടലിൽ പോയി ചേരുന്നത്. പിന്നീട് അവിടുത്തെ sediment drifting, wave action, tidal ആക്ഷനൊക്കെ വഴിയിട്ട് ഈ പറയുന്ന ബീച്ചുകളിൽ വന്ന് പിന്നീട് അത് സെഡിമെൻ്റ് ആവും. അങ്ങനെയാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മെയിനായിട്ടും ഈ കോസ്റ്റൽ ഏരിയാസിലേക്ക് എത്തപ്പെടുന്നത്.
തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്ററായി പ്രവർത്തിച്ച യദുകൃഷ്ണൻ.
അപ്പോൾ ഈ ഒരു പഠനത്തിൻ്റെ ഭാഗമായി എന്നിൽ ചുമതല ഉണ്ടായ രണ്ട് ജില്ലകളാണ് തൃശ്ശൂരും കണ്ണൂരും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സർവേക്ക് മുമ്പ് എന്നിൽ നിന്ന് ഒരുപാട് മുൻധാരണകളുണ്ടായിരുന്നു തീരദേശവാസികളുടെ ജീവിതം എങ്ങനെയാണ് എന്ന രീതിയിൽ. നമുക്കറിയാം രണ്ടായിരത്തി നാലിലാണ് കേരളത്തിനെ ഒരുപാട് അപകടം, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ സുനാമി വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇവർ എത്രമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം അതിനുള്ള ചിന്തകളോ അതിനുള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടോ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു പഠനത്തിന്റെ ഭാഗമായി എന്താണ് തീരദേശവാസികളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് തിരിച്ചറിവുകൾ, പച്ചയായ ജീവിതം ഇതൊന്നും അല്ല, ഗ്രൗണ്ട് റിയാലിറ്റി വേറെയാണെന്നുള്ള രീതിയിലുള്ള ഒരുപാട് ലേണിങ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ചരിത്രപരമായും ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ജില്ലയാണ് കണ്ണൂർ. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പഠനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒമ്പത് ജില്ല ചെയ്തപ്പോഴും ഏതൊരു ജില്ലയിലും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളമാണ്. നമുക്കറിയാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രമാണ് കുടിവെള്ളത്തിന്റെ പ്രാധാന്യമുള്ളതെന്നുള്ളത്. അപ്പോൾ ആ കുടിവെള്ളം തന്നെയാണ് എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. ജലജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ പഞ്ചായത്തുകളിലൊക്കെ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ വെള്ളം ഇറഗുലറാണ്, അതായത് എപ്പോഴും വരുന്നില്ല. രണ്ട് ദിവസങ്ങൾ ഇടവിട്ടോ നാല് ദിവസങ്ങൾ ഇടവിട്ടോ അങ്ങനെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ വെള്ളം തന്നെയാണ് ഈ തീരദേശവാസികളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതുപോലെ ശുചിത്വ മിഷന്റെ ഭാഗമായിട്ടുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കണ്ണൂരിൽ നൂറ്റിനാല് വില്ലേജുകൾ നൂറ്റിരണ്ട് വില്ലേജുകളും ഒ ഡി എഫ് പ്ലസ് നേടിയിട്ടുള്ള സ്ഥലങ്ങളാണ്.
എന്നിരുന്നാൽ പോലും ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും വെളിയിട വിസർജനം ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് ഒരുപാട് അവയർനെസ്സുകൾ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ സി ആർ സെഡിന്റെ പ്രശ്നങ്ങൾ. കാരണം അവരോട് അവരുടെ സ്ഥലത്തു നിന്ന് മാറി നിൽക്കണം എന്ന രീതിയിലുള്ള പറഞ്ഞിട്ടുണ്ട്. അതൊരു പത്ത് ലക്ഷം രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. അവർ കൊടുത്തിട്ട് അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നതാണ് അധികാരികൾ പറയുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച് വീണ ഒരു മണ്ണിൽ ഞങ്ങൾ എന്തിനാണ് മാറുന്നത്? അതുപോലെ അവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഏത് പ്രശ്നം വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ തന്നെ ജീവിച്ച് മരിക്കണം എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ ടോയ്ലറ്റ് കെട്ടാനുള്ള ചില പരിമിതികളുണ്ട്, സർക്കാരിനായാലും അത് കൊടുക്കാനുള്ള പരിമിതികളുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്നുള്ളത് അധികാരികളും എല്ലാവരും ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. തൃശ്ശൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൃശ്ശൂരിന്റെ കുടിവെള്ളത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിദാരുണം എന്നേ പറയാൻ പറ്റൂ. കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെയുള്ളത്. ഏകദേശം മൂന്ന് ശതമാനം ആൾക്കാർ മാത്രമാണ് നല്ലൊരു കുടിവെള്ളം അവർക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി ഏകദേശം തൊണ്ണൂറ്റി ഏഴ് ശതമാനം ആൾക്കാരും ഈ ഒരു കുടിവെള്ള പ്രശ്നം, അവർക്ക് കിട്ടുന്ന വെള്ളമാണെങ്കിൽ കളർ, പലതരത്തിലെ കളറുകൾ, മഞ്ഞ നിറത്തിലായാലും പിന്നെ ചുവന്ന നിറം, അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട് ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് രീതിയിൽ കളറ് കിട്ടുന്ന. അതുപോലെ ജൽജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഒരു വർഷമായിട്ടും ഇതുവരെ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങൾ, പൈപ്പിൽ വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ പലപ്പോഴും ഇവർ പൈസ കൊടുത്ത് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് വരുന്നതാണ്. അപ്പോൾ ഇവർ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം ആൾക്കാർ ബി പി എൽ കുടുംബങ്ങളാണ്. അപ്പോൾ ഇവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വേറൊരു ഇതാണ്. അപ്പോൾ അവരുടെ ഒരു വരുമാനത്തിൻ്റെ ഒരു പങ്ക് എന്ന് പറയുന്നത് ഈ ഒരു വെള്ളത്തിന് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ നമുക്കറിയാം. നമ്മളൊക്കെ എത്ര പ്രിവിലേജ്ഡാണ്, ദിവസവും എത്രമാത്രം വെള്ളം കളയുന്നുണ്ട്. പക്ഷെ അവർക്കത് ഓരോ തുള്ളിയും അത്രക്കും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ ഇതാണ് തൃശ്ശൂരിന്റെ ഒരു മൊത്തത്തിലുള്ള രംഗത്ത്. അവർ ഭയങ്കര ആശങ്കയുണ്ട് ഇതിൽ. ഇത് ഈ സി ആർ സെഡിന്റെ പ്രശ്നവും പിന്നെ ഈ തീരദേശ ഹൈവേ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം ഈ ജലജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ ഇത് റോഡിന്റെ ഇതുള്ളതുകൊണ്ട് പൈപ്പുകളിൽ അങ്ങനെ കൊടുത്തുവിടാനുള്ളൊരു ബുദ്ധിമുട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. നമുക്ക് അറിയാം വെള്ളം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതാണ് തൃശ്ശൂർ ജില്ലയിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. കണ്ണൂർ പതിനാല് വില്ലേജുകളാണ് പോയിട്ടുള്ളത്. കണ്ണൂർ, പയ്യന്നൂർ, തലശ്ശേരി ഈ മേഖലകളിലെ പതിനാല് തീരദേശ വില്ലേജുകളിലാണ് പോയിട്ടുള്ളത്. അപ്പം അതിൽ കണ്ണൂർ ഭാഗത്ത് പറയുകയാണെങ്കിൽ മാട്ടൂല് പോലുള്ള സ്ഥലങ്ങൾ, തലശ്ശേരി ആണെങ്കിൽ ചൊക്ലി, കോടിയേരി, തിരുവങ്ങാട് പോലുള്ള സ്ഥലങ്ങൾ, പയ്യന്നൂരാണെങ്കിൽ രാമന്തളി പോലുള്ള സ്ഥലങ്ങൾ ആണ് അവിടെ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മത്സ്യ ജോലിക്കായിട്ട് അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അവർക്ക് ഇതുപോലുള്ള ടോയ്ലറ്റിന്റെ സൗകര്യം വളരെയധികം കുറവാണ്. അപ്പൊ അവർക്കുള്ള ആകെ ഒരു മാർഗം എന്ന് വെച്ചാൽ പുറത്തു പോകുക എന്നുള്ളതാണ് മാർഗം. അവർ ഫെസിലിറ്റികൾ ഇപ്പോഴും ഇല്ല തീരദേശ മേഖല അവർക്ക് പോകുന്നത്. അപ്പൊ അവര് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കുള്ള ഒരു മാർഗം എന്നാണ്. പരമ്പരാഗതമായി ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്, ശീലങ്ങൾ മാറ്റാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അതിരാവിലെ ആയിരിക്കും മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പൊ അവർക്ക് ഒരു ടോയ്ലറ്റ് എന്ന് പറയുന്നത് തീരദേശ മേഖല ഉണ്ടാവില്ലായിരിക്കും. അപ്പൊ അവര് ആ രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ബോധവൽക്കരണം നടന്നുകൊണ്ടുണ്ട്. പക്ഷെ ഇനിയും നമുക്കത് കൂടുതൽ ഊർജിതമാക്കേണ്ടത്, കാരണം കേരളം പോലുള്ളൊരു സംസ്ഥാനം എന്ന് പറയുമ്പോൾ കേന്ദ്ര മാനവവിഭവശേഷിയുടെ എല്ലാ സൂചികയിലും മുമ്പ് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം, ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ് അത്. പക്ഷെ നമുക്ക് മാറ്റിയെടുത്താൽ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ സ്റ്റാറ്റസ് കുറച്ചും കൂടി വർദ്ധിക്കും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം.
കേരള കേന്ദ്ര സർവകലാശാലയിൽ മൈക്രോപ്ലാസ്റ്റിക്കിൽ ഗവേഷണം നടത്തുന്ന ഐശ്വര്യ.
മൈക്രോ പ്ലാസ്റ്റിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് നമ്മൾ പ്ലാസ്റ്റിക്കിനെ മൈക്രോ പ്ലാസ്റ്റിക് എന്നുള്ളൊരു പേരിലേക്ക് വിളിക്കുന്നത്. അതായത് അഞ്ച് മില്ലിമീറ്ററിന് താഴെ മാത്രം വലിപ്പമുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളെയാണ് നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പൊതുവെ വിളിക്കുക. അപ്പം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഇന്ന് പ്രകൃതിയിൽ നമുക്ക് ചുറ്റും സർവ്വസാധാരണമായിട്ട് കാണപ്പെടുന്നതാണ്. ഇത്രയധികം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന പലതരം പ്ലാസ്റ്റിക് വസ്തുക്കളിൽ നിന്ന് അത് പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ്. അപ്പം എങ്ങനെയൊക്കെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കൂടുതൽ നമ്മുടെ പരിസ്ഥിതിയിലേക്ക് വരുന്നതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു സോഴ്സായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സിന്തറ്റിക് തുണിത്തരങ്ങളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് തുണിത്തരങ്ങൾ പോളിയെസ്റ്റർ, നൈലോൺ പോലുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയവയാണ്. അത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതിന് കാരണം തീർച്ചയായിട്ടും ബാക്കിയുള്ള നാച്ചുറൽ ആയിട്ടുള്ള തുണിത്തരങ്ങൾ, അതായത് കോട്ടൺ വൂള് പോലുള്ള വസ്തുക്കളെക്കാളും കൂടുതൽ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നത് പ്ലാസ്റ്റിക്കായിട്ട് ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ്. അപ്പം ഇത്തരത്തിൽ I U C എൻ്റെ ഒരു കണക്കുകൾ കാണിക്കുന്നത് കടലിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളിൽ ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്നത് സിന്തറ്റിക് തുണിത്തരങ്ങളിൽ നിന്നുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളാണെന്നാണ്. നമ്മൾ കടലുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഏതൊരു മാലിന്യവും ഏറ്റവും അവസാനം എത്തിച്ചേരുന്നത് കടലിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും തീരദേശത്ത് താമസിക്കുന്നവരെയൊക്കെ വലിയ രീതിയിൽ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതലായുള്ള രീതിയിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ കടലിലുള്ള മത്സ്യസമ്പത്ത്, നമ്മൾ കടലിൽ നിന്ന് എടുക്കുന്ന ഉപ്പ്, ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വലിയ തോതിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം നിരവധി പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ നമ്മളെപ്പോലെ തന്നെ കടലിലുള്ള ധാരാളം വരുന്ന മത്സ്യങ്ങളും മറ്റ് ജീവികളും എല്ലാം മൈക്രോ പ്ലാസ്റ്റിക്കുകളെ ശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ആഹാരം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഒക്കെ അവയുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പിന്നീട് നമ്മൾ ആ മത്സ്യങ്ങളെ ഭക്ഷിക്കുന്നത് വഴി മനുഷ്യന്റെ ശരീരത്തിലേക്ക് അവസാനം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെന്നുള്ളത് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നില്ല എന്നുണ്ടെങ്കിലും മൈക്രോ പ്ലാസ്റ്റിക്കുകളിൽ നമുക്കറിയാവുന്ന പോലെ പ്ലാസ്റ്റിക് വസ്തുക്കളിൽ ധാരാളം ടോക്സിക് ആയിട്ടുള്ള കെമിക്കലുകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കെമിക്കലുകൾ പ്ലാസ്റ്റിക്കുകൾ മൈക്രോ പ്ലാസ്റ്റിക്കായിട്ട് മാറുന്ന ആ പ്രക്രിയയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ലീച്ച് ചെയ്യുക, അതായത് പുറത്തേക്ക് ആ കെമിക്കലുകൾ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കെമിക്കലുകൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് വളരെ വേഗത്തിൽ ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ വഴി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇതുവഴി ഭാവിയിൽ വളരെ വലിയ ക്യാൻസർ പോലുള്ള രോഗങ്ങളിലേക്ക് മനുഷ്യന്മാരെത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആക്ച്വലി എൻ്റെ ഒരു പഠനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നിലവിൽ ഞാൻ കടലിലല്ല, പക്ഷെ കായലിൽ, ഇവിടെയുള്ള കാസർഗോഡ് ജില്ലയിലെ കുമ്പളയും കവ്വായി ഈ രണ്ട് കായലുകളിലെ വെള്ളത്തിലെയും മണ്ണിലെയും, അതായത് വെള്ളത്തിന്റെ അടിയിലുള്ള സെഡിമെന്റ് എന്ന് പറയുന്ന ഭാഗത്തിലെയും മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യമാണ് നോക്കിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ അവിടെ നിന്ന് കളക്ട് ചെയ്ത കുറച്ച് മീനുകളിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു കിലോ സെഡിമെന്റിൽ, അതായത് ഒരു കിലോ കായൽ മണ്ണിൽ ഏകദേശം നൂറ് മൈക്രോ പ്ലാസ്റ്റിക്കുകളെ കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആ പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വെള്ളത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പൊതുവെ പല രീതിയിൽ നമ്മൾ വേർതിരിച്ചെടുക്കാറുണ്ട്. അതിന് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഫിൽട്രേഷൻ മെത്തേഡുകളാണ്. അതായത് പല വലിപ്പത്തിലുള്ള അരിപ്പകളിലൂടെ നമ്മൾ വെള്ളം കടത്തിവിട്ട് അതിൽ നിന്ന് ഓരോ അരിപ്പയിലും ശേഖരിക്കപ്പെടുന്ന സാധനങ്ങൾ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി പിന്നീട് നമുക്ക് സ്പെക്ട്രോസ്കോപ്പിക് ആയിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിച്ച് അത് ഏത് തരം പ്ലാസ്റ്റിക്കുകളാണെന്ന് കൃത്യമായി വേർതിരിച്ച് അറിയാൻ പറ്റുന്നുണ്ട്.
I C S S R project field investigator Jithu Das. Malappuram, Kozhikode ജില്ലകളിലായിരുന്നു ജിത്തു survey നടത്തിയത്.
ഇപ്പോൾ ഈ രണ്ട് ജില്ലയിലും നമ്മൾ മെയിനായിട്ട് നോക്കിയത് ലക്ഷ്യങ്ങൾ, നമ്മുടെ പ്രൊജക്ട്സിൻ്റെ എയിംസ് എന്ന് പറയുന്നത് സ്വച്ഛ ഭാരത് അഭിയാൻ്റെ ഇംപ്ലിമെൻറ്റേഷനും, രണ്ടാമത്തെ അവിടുത്തെ ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ അവൈലബിലിറ്റീസും, മൂന്നാമത്തെ വേസ്റ്റ് മാനേജ്മെൻ്റ് ആയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സർവേ മുഖാന്തിരം തീരദേശ മേഖലകളിൽ സംസാരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ കേസ് എടുക്കുമ്പം പത്തൊൻപത് വില്ലേജസിലാണ് നമ്മൾ സർവേ കണ്ടക്ട് ചെയ്തത്. Almost four seventy five datas നമ്മളെടുത്തു. അതിൽ നിന്നിപ്പോൾ നമ്മളിപ്പോൾ സ്വച്ഛ ഭാരതിൻ്റെ റെലവൻസും കാര്യങ്ങളും അവരോട് ചോദിച്ചു, അവരോട് എത്രത്തോളം ഈ പദ്ധതിനെക്കുറിച്ച് അവെയർഡാണ്, പിന്നെ I H H L distribution എത്രത്തോളം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. പിന്നെ ക്ലീൻ വാട്ടറിൻ്റെ നോക്കുമ്പോൾ ഗവൺമെൻറ് ഫെസിലിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ, അതിന് കിട്ടുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത്. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വേസ്റ്റ് മാനേജ്മെൻറ്റ് നോക്കുമ്പം എല്ലാ സ്ഥലത്തുള്ള ആൾക്കാരും പറയുന്ന ഒന്നാണ് ഹരിതകർമ്മസേന. ഇവർ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അവരോടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ചില വീടുകൾ ഈ ഹരിതകർമ്മസേനയ്ക്ക് വേസ്റ്റ് കൊടുക്കാത്ത ഇഷ്യൂസ് ഉണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് അവിടുത്തെ യൂസർ ഫീസാണ്. ഇതിന് ഞങ്ങൾ അൻപത് രൂപ കൊടുത്തിട്ട് വേസ്റ്റ് കൊടുക്കണം എന്നാണ് ചോദ്യം. പിന്നെ ഇപ്പോൾ ഗവൺമെൻറ് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ബാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ കടകളിലും കാര്യങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് അവൈലബിൾ ആണ്. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിറ്റീസ് ചോദിക്കുന്നത് ഇതാണ്, ഈ ഒരു ബാൻ നിലനിൽക്കെ ഇപ്പോഴും നമുക്കിത് അവൈലബിൾ ആണ്, എന്നിട്ട് നമ്മൾ വീണ്ടും അമ്പത് രൂപ കൊടുത്തിട്ട് ഇത് വീണ്ടും കളയാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, അതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ചില വീടുകളിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ കേസെടുത്താൽ എല്ലാ തീരദേശ മേഖലകളിലും വെള്ളമാണ് വൺ ഓഫ് the main പ്രശ്നം എന്ന് പറയുന്നത്. വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കറക്റ്റ് ഇല്ലെങ്കിൽ അവർക്ക് ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നു. കാരണം നമുക്ക് കിട്ടുന്ന വെള്ളത്തിന് എപ്പോഴും ക്വാളിറ്റി വ്യത്യാസപ്പെടും. ഉപ്പ് വെള്ളം കണ്ടായിരിക്കും, പിന്നെ ഗവൺമെൻറ് സ്കീമിൽ വരുന്ന വെള്ളത്തിനാണ് കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്വച്ഛ ഭാരതിൻ്റെ കേസ് വരുമ്പോൾ അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് മെജോറിറ്റി മലപ്പുറം ഏരിയയിൽ. അപ്പോൾ അവിടെ അവർ ഓൾമോസ്റ്റ് അവെയർഡാണ്. പക്ഷെ അവരിപ്പോഴും ഹാർബർ സൈഡിലൊക്കെ ഇപ്പോഴും ഈ ഒരു ഓടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഇഷ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് ഡിസ്പോസൽ, പൊന്നാനി ഹാർബറിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ വേസ്റ്റ് ഡിസ്പോസൽ കണ്ട ഏരിയാസ്. ഒന്നാമത് ചിലപ്പോൾ അത് ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ടും കൂടെ ആയിരിക്കാം, അപ്പോൾ ടൂറിസം മേഖല ആയതുകൊണ്ട് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഡിസ്പോസ് ചെയ്യുന്ന വേസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. പിന്നെ ഇതിൻ്റെ നമ്മൾ റെക്കമെൻഡേഷൻസും കാര്യങ്ങളും വെക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓരോ പ്രൊജക്ട്സ് വരുമ്പോഴും അവിടുത്തെ ലാൻഡ്സ്കേപ്പ് നമ്മൾ നോക്കണം, എന്നിട്ട് മാത്രമേ ഏത് പ്രൊജക്റ്റാനും ഫോർവേഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ സ്വച്ഛ ഭാരത് ആണെങ്കിൽ കേരളത്തിൽ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന അതേ സ്കീമും അതേ കാര്യങ്ങളാണ്. പക്ഷെ അത് ഒരിക്കലും കേരളത്തിൽ പോസിബിൾ അല്ല. കാരണം അവിടുത്തെ ലാൻഡ്സ്കേപ്പും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പും സോഷ്യോ എക്കണോമിക് ഡാറ്റാസും ഒക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ ഓരോ സ്റ്റേറ്റിനും അതിൻ്റേതായിട്ടുള്ള മാർഗങ്ങളും കാര്യങ്ങളും വേണമെന്നാണ് അഭിപ്രായം. വീടുകൾ വരുമ്പോൾ ഡൊമസ്റ്റിക് വേസ്റ്റാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഡൊമസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അവർ ഹരിതകർമ്മസേനയും കാര്യങ്ങളും വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഡിസ്പോസൽ വരുന്നുണ്ട്. അത് രാത്രികളിലായിരിക്കും. ഔട്ട്സൈഡേഴ്സ് ചാക്കിലും കവറിലൊക്കെ കെട്ടിയിട്ട് ഇപ്പോഴും കൊണ്ട് ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചില ഏരിയാസിൽ പഞ്ചായത്തുകാർ വന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ചില ഏരിയാസിൽ ഇപ്പോഴും ആസ് സച്ച് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റേഴ്സാണ് നമ്മളെ റോള്. അപ്പോൾ ഈ സർവേ നമുക്ക് അറൗണ്ട് ടു ആൻഡ് ഹാഫ് മന്ത്സേ ഉള്ളത്. അപ്പോൾ ഈ ടു ആൻഡ് ഹാഫ് മന്ത്സിലാണ് നമ്മൾ ഈ സർവേ ടോട്ടൽ കംപ്ലീറ്റ് ചെയ്തത്. അറൗണ്ട് വൺ ഫോർട്ടി ഫോർ വില്ലേജസാണ് കേരളം മൊത്തം എടുത്തത് കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു എൻറ്റയർ കേരള ഈ ഒമ്പത് ഡിസ്ട്രിക്ട്സിലും ആരും ഇതുവരെ ചെയ്തിട്ടില്ല, ഇങ്ങനൊരു സർവേ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു ന്യൂ ആണ്. കാരണം ഇപ്പം ഗവൺമെൻറ്റ്സ് ഓരോ പ്രൊജക്ട്സ് പറയുന്നുണ്ട്, പക്ഷേ പ്രൊജക്റ്റ് പറഞ്ഞിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഗവൺമെൻറ്റിന് അറിയണം. അല്ലെങ്കിൽ പിന്നെ ആ പ്രൊജക്റ്റ് വിജയമാണോ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ അതിന് ഇങ്ങനത്തെ സർവേകൾ നടത്തണം. സർവേകൾ നടത്തുക മീൻസ് ടൗണിൽ മാത്രം നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ തീരദേശ കമ്മ്യൂണിറ്റി ആകുമ്പോൾ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവരുടെ കൂടെ നടത്തുമ്പോഴേ നമുക്ക് ഒരു കറക്റ്റ് പിക്ചർ കിട്ടുള്ളൂ പ്രൊജക്ട്സിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ റേറ്റിൻ്റെ. അത് ഇത് ഫസ്റ്റ് ടൈമാണ് നടത്തുന്നത്. അതായത് നമ്മൾ ഇത് വെച്ചിട്ട് ഇതിൻ്റെ ബേസായിട്ട് I C S R നമ്മളെ ഫണ്ടിങ് ഏജൻസി. അപ്പോൾ അവർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ.
തീരദേശവാസികൾക്കിടയിലുള്ള ശുദ്ധജല ലഭ്യതയും പൊതു ശുചിത്വ നിലവാരവും എന്ന വിഷയത്തെ ആധാരമാക്കി കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയും I C S S ആറും സംയുക്തമായി നടത്തിയ പഠനത്തെ അവലോകനം ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ പരിപാടിക്ക് മാർഗനിർദ്ദേശം നൽകിയത് കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാല പരിസ്ഥിതി ശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും പ്രൊജക്ട് ഡയറക്ടറുമായ ഡോക്ടർ എസ് അൻപഴകി. ഇന്നത്തെ SCIENCE CAFE സമാപിക്കുന്നു. നിർവഹണം വിനോദ് ബാബു എച്ച്.